ചാലിശേരിയിൽ പരിശുദ്ധ യെൽദോ മോർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. ചാലിശ്ശേരി Saint Peter's and Saint Paul's Yakobaya സുറിയാനി പള്ളിയിൽ മഹാപരിശുദ്ധനായ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ ഓർമ്മ പെരുന്നാളിന് ഞായറാഴ്ച കൊടിയേറി. രാവിലെ വികാരി ഫാദർ ബിജു മൂങ്ങാങ്കുന്നിൽ വിശുദ്ധ കുർബാന അർപ്പിച്ചു. തുടർന്ന് വികാരി പെരുന്നാൾ കൊടി ആശീർവാദവും തുടർന്ന് പെരുന്നാൾ കൊടിയേറ്റവും നടത്തി. പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തിൽ നിന്നും മുന്നൂറ്റി നാൽപ്പത് വർഷം മുമ്പ് കോതമംഗലത്തെത്തി മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയ പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാളാണ് ഇടവക ഒക്ടോബർ നാല്, അഞ്ച് ശനി, ഞായർ ദിവസങ്ങളിലായി ആഘോഷിക്കുന്നത്. നാലാം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് സന്ധ്യ നമസ്കാരം, വചന സന്ദേശം, ആശീർവാദം, നേർച്ച വിതരണം എന്നിവ നടക്കും. പെരുന്നാൾ ദിവസം ഞായറാഴ്ച രാവിലെ പ്രഭാത പ്രാർത്ഥന. എട്ടിന് മലബാർ ഭദ്രാസനാധിപൻ ഗീവർഗീസ് മാർ സ്തേഫാനോസ് മെത്രോപോലിത്ത വിശുദ്ധ കുർബാന അർപ്പിക്കും. മധ്യസ്ഥ പ്രാർത്ഥന, പെരുന്നാൾ സന്ദേശവും നടത്തും. പൊൻവെള്ളി കുരിശുകളേന്തി നാടിന്റെ സർവ്വക്ഷേമ ഐശ്വര്യങ്ങൾക്കായി അങ്ങാടി ചുറ്റിയുള്ള പെരുന്നാൾ പ്രദക്ഷിണവും തുടർന്ന് വർഷത്തിലൊരിക്കൽ മാത്രം പുറത്തെടുക്കുന്ന പരിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവായുടെ തിരുശേഷിപ്പ് പ്രത്യേക പ്രാർത്ഥനയ്ക്ക് ശേഷം പുറത്തെടുത്ത് വിശ്വാസികൾ വണങ്ങും. നേർസദ്യയോടെ പെരുന്നാൾ സമാപിക്കും. കൊടിയേറ്റത്തിന് വികാരി ഫാദർ ബിജു മുങ്ങാങ്കുന്നേൽ, ട്രസ്റ്റി സി യു ശലമോൻ, സെക്രട്ടറി ടൈറ്റസ് ഡേവിഡ് എന്നടങ്ങുന്ന മാനേജിംഗ് കമ്മിറ്റി നേതൃത്വം നൽകി.